അനുദിനമന്ന. നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ മനോഹരമായ പുലരി കർത്താവിൻ്റെ സൗഖ്യവും സമാധാനവും എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം സൗഖ്യത്തിൻ്റെ യാത്ര. വായനയ്ക്കുള്ള ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം. മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. പള്ളിപ്രമാണികളിൽ യായിറിയോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്നു, അവനെ കണ്ടു കാൽക്കൽ വീണു. എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ടു ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. വേദപുസ്തകത്തിലെ എല്ലാ യാത്രകളും സൗഖ്യത്തിൻ്റെ ആർദ്രതയുടെ യാത്രകളാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ സംഭവം അതുപോലെയുള്ള യേശുവിൻ്റെ യാത്രയാണ് വിവരിച്ചിരിക്കുന്നത്. വളരെ സമാധാനത്തോടെ സ്വസ്ഥതയിലിരുന്ന് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് വെല്ലുവിളി നിറഞ്ഞ ഒരു മറുകര ഉണ്ട് എന്ന് ക്രിസ്തു ഈ യാത്രയിലൂടെ നമ്മെ മനസ്സിലാക്കി തരുന്നു. ഇന്ന് നമ്മെയും തേടി ആ ദൈവസ്നേഹം ദൈവവചനത്തിലൂടെ ഓരോ നിമിഷവും കടന്നു വരുമ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള ഭ്രാന്തമായ അവസ്ഥ അവങ്കൽ ഭരമേൽപ്പിച്ച് ജീവിതം സുന്ദരപൂരിതമാക്കുവാൻ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാലേലുയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലുയ, കർത്താവേ സ്തോത്രം. ഈ ദിവസം ആരെങ്കിലും ഭാരത്തിലും പ്രയാസത്തിലും രോഗത്തിന്റെ പ്രയാസങ്ങളിൽ ഭാരപ്പെടുന്നുവെങ്കിൽ കർത്താവിന്റെ സൗഖ്യം അവരുടെ മേലയക്കണമേ. കർത്താവേ സ്തോത്രം. ഹാലേലുയ. നീ അവിടുത്തെ മഹാസൗഖ്യം അവരുടെ മേലയക്കണമേ. കൃപയിൽ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ കർത്താവേ സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. ആമീൻ.